Welcome back to my channel. ഇന്ന് നമുക്ക് കുറച്ച് കൃഷി കണ്ടാലോ? എൻ്റെ ബിൽഡിങ്ങിൻ്റെ താഴെ ചെയ്തേക്കുന്ന കൃഷിയാണേ. മോനെ സ്കൂളിൽ വിട്ടിട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് ഞാൻ അവിടെ കൃഷി നോക്കുന്ന ചേട്ടനെ കണ്ടത്. അപ്പോൾ ചേട്ടനാണെങ്കിൽ വെള്ളം തളിക്കുകയും ആ ചീര പറിച്ച് നടുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയി വീഡിയോ എടുക്കാമെന്ന് കരുതി. അങ്ങനെ അവിടെ പോയി തണ്ട ചീരയുടെ ചുമന്ന ചീരയാണ് കൂടുതലുള്ളത്. ചുമന്ന ചീരയുണ്ട്, പച്ചമുളകുണ്ട്, പുതിനയിലയുണ്ട്, പിന്നെ പാലക്കുണ്ട്, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു വാഴ നട്ടിട്ടുണ്ട്. വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് ആ ചേട്ടൻ പറഞ്ഞു, എന്നാൽ ഞാൻ കുറച്ച് ചീര പിഴുതു തരാമെന്ന്. അങ്ങനെ ചേട്ടൻ എനിക്ക് കുറച്ച് ചീരയൊക്കെ പിഴുതു തന്നു കേട്ടോ. തറയിലും ചെടിച്ചട്ടിയിലും ഒക്കെ ചീരയുടെ അരി പാകിയിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ട് പിടിച്ച് നിൽപ്പുണ്ട്. ബാക്കി പച്ചമുളകും പുതിനയിലയൊക്കെ ചെടിച്ചട്ടിയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇത് എന്ത് ചെടിയാണെന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞത് ഇത് പ്ലാവാണെന്നാ, ചക്കയൊക്കെ ഉണ്ടാവും എന്നാണ് എന്നോട് പറഞ്ഞത്. അതിൻ്റെ താഴെയും ചീര പിടിച്ച് നിൽപ്പുണ്ട്. അതുകൊണ്ട് ഈ ചെടിച്ചട്ടിയിൽ നിൽക്കുന്നതാണ് പുതിനയില. ഇത് ഒരുപാട് പിടിച്ച് നിൽപ്പുണ്ട്.
പുതിന മാത്രമല്ല.
പാലക്കും ഉണ്ട്. അതിൻ്റെ കൂടെ ദാണ്ട് ഒരു തുളസി ചെടി നിൽപ്പുണ്ട് അപ്പുറത്ത്. പല ചെടിച്ചട്ടികളിലായിട്ട് പച്ചമുളക് നട്ടിട്ടുണ്ട്. അതിനകത്തെല്ലാം പച്ചമുളകും ഉണ്ട് കേട്ടോ.